ഒമ്പത് ലക്ഷം രൂപ
ബൈപ്പാസ്.
ബൈപ്പാസിന് പറഞ്ഞ ആൾ ഒമ്പത് ലക്ഷം രൂപ. അതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ഒരു കാന്താരി പ്ലസ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് കഴിച്ച് ഒമ്പത് ലക്ഷം രൂപ പറഞ്ഞ ആളിന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് രോഗം മാറണമെന്ന് പറഞ്ഞാൽ ഒന്ന് അതി നിങ്ങളൊന്ന് അതിശയിച്ചു.
നമസ്കാരം. ഹാർട്ട് അറ്റാക്ക്, ഹാർട്ട് ബ്ലോക്ക്, അതേപോലെ പ്രമേഹം, അതേപോലെ അതുപോലുള്ള നിരവധി രോഗങ്ങൾ. ഈ രോഗങ്ങളൊക്കെ ആയിട്ടൊരു ഹോസ്പിറ്റലിൽ ചെന്നാൽ നമുക്കുണ്ടാവുന്ന അനുഭവം എന്താണ്? ലക്ഷങ്ങളാണ് നമ്മൾ ചെലവഴിക്കേണ്ടി വരുന്നത്. ഒരിക്കൽ ഒരു ഹാർട്ട് സർജറിക്ക്, ബൈപ്പാസ് സർജറിക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പെട്ടാൽ പിന്നെ ആ ചുരുങ്ങിയത് ഒമ്പതും പത്തും പതിനഞ്ചും ലക്ഷം രൂപയാണ് ചെലവഴിക്കുന്നത്. അത് കഴിഞ്ഞാലോ പിന്നെ നിത്യരോഗിയായി മാറും. നമ്മൾക്ക് തരുന്ന മരുന്നുകളുടെ ആഫ്റ്റർ എഫക്റ്റ് കാരണം പിന്നെ പല രോഗങ്ങൾ വരും. പ്രമേഹവും കൊളസ്ട്രോളും ഇനി ഇല്ലാത്ത രോഗങ്ങളുണ്ടാവില്ല. എന്നാൽ ഇതിൽ നിന്നെല്ലാം നമ്മൾ വ്യത്യസ്തമായിട്ട് ഒരു ഇപ്പോൾ നമ്മുടെ സോമൻ കാന്താര അദ്ദേഹം കണ്ടുപിടിച്ച ഒരു അസാധാരണ ഫുഡ് സപ്ലിമെൻ്റാണ് കാന്താരി പ്ലസ്. കാന്താരി പ്ലസ് എന്ന് പറയുമ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് കിട്ടാനുണ്ട്, നെല്ലിക്ക കാന്താരി എന്നൊക്കെ പറഞ്ഞാൽ ജ്യൂസ് കിട്ടുന്നുണ്ട്. അത് വാങ്ങി കഴിച്ചവർക്കൊക്കെ തന്നെ അസുഖം വർദ്ധിച്ച് അവസാനം ഹോസ്പിറ്റലാവുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ പറയുന്ന കാന്താരി പ്ലസ് എന്ന് പറയുന്ന ക്യാപ്സ്യൂൾ അടങ്ങിയ ഫുഡ് സപ്ലിമെൻറ്റ് കഴിക്കുന്നവർക്ക് പ്രമേഹം, heart attack, heart block, cholesterol, thyroid അസുഖങ്ങൾ തുടങ്ങി പല കിഡ്നി തകരാറുകൾ, ലിവർ തകരാറുകൾ, അങ്ങനെയുള്ള രോഗങ്ങൾ പൂർണ്ണമായി മാറുകയാണ്. അതിന് ചിട്ട അനു അനുഷ്ഠിക്കണം. അങ്ങനെ ചിട്ട അനു അനുഷ്ഠിച്ച് ബ്ലോക്ക് വന്ന ഒരാൾ രക്ഷപ്പെട്ട കഥയാണ് സോമൻ കാന്താര ഇന്ന് വെളിപ്പെടുത്തുന്നത്. അത് വളരെ വിലപ്പെട്ടതാണ്. കാരണം പൂർണ്ണ ഇരുപ ഒമ്പത് ലക്ഷം രൂപയാണ് ഹോസ്പിറ്റലിലെ ഓപ്പറേഷന് വേണ്ടി പറഞ്ഞിരുന്നത്. എന്നാൽ വെറും മൂന്ന് കോഴ്സ് മരുന്ന് കൊണ്ട് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് കാന്താരി പ്ലസ് എന്ന മരുന്ന് കഴിച്ച്, അത് മരുന്നായാണ്, ശരിക്കും ഫുഡ് സപ്ലിമെൻ്റാണ്, കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച സംഭവമാണ്. അത് കഴിച്ച് മാറിയ അനുഭവം അവർ തന്നെ വിവരിക്കുന്നത് നമുക്ക് കേട്ടു നോക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ കാന്താരി സോമൻ. കാന്താരി പ്ലസ് കഴിച്ചു ഹാർട്ട് ബ്ലോക്ക് മാറിയ ഒരാളാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. ഫിലിപ്പ് എന്നാണ് സാറിൻ്റെ പേര്. എൻ്റെ സ്ഥാപനത്തിൽ വന്ന് എന്നോട് പുള്ളിയുടെ രോഗവിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കൃത്യമായിട്ട് എൻ്റെ ഡോസേജ് പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞ അതേ ഡോസിൽ മരുന്ന് കഴിക്കാൻ തന്നെ ഒമ്പത് ലക്ഷം രൂപ
ബൈപ്പാസ്.
ബൈപ്പാസിന് പറഞ്ഞ ആൾ ഒമ്പത് ലക്ഷം രൂപ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ഒരു കാന്താരി പ്ലസ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് കഴിച്ച് ഒമ്പത് ലക്ഷം രൂപ പറഞ്ഞ ആളിന് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് രോഗം മാറണമെന്ന് പറഞ്ഞാൽ ഒന്ന് അതി നിങ്ങളൊന്ന് അതിശയിച്ചു. ഒന്ന് ഒന്ന് ഒരു ഹാർട്ട് ബ്ലോക്കിന് എത്ര ലക്ഷം രൂപ? പിന്നെ അനുഭവങ്ങൾ, നടക്കാൻ വയ്യ, എടുക്കാൻ വയ്യ, ജോലി ചെയ്യാൻ ഒന്നിനും പറ്റത്തില്ല. ഇത്രയും പ്രായമായ ഒരു മനുഷ്യനും നിസ്സാര പൈസക്ക് അല്ലെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ക് വേണ്ടി ആ കൊടുത്തവന് ഒമ്പത് ലക്ഷം രൂപ എടുക്കണം, ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കിടക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ഫിലിപ്പ് സാർ പറഞ്ഞതാണ്. ഇത് ജ്യൂസ് അല്ല വാങ്ങിച്ചു കൊടുക്കുന്ന കാന്താരി പ്ലസ് ക്യാപ്സൂൾ. അതാണ് കാന്താരി പ്ലസിന്റെ ക്യാപ്സൂൾ, ഒരു പാക്കേജ്. ഇതുപോലത്തെ മൂന്ന് പാക്കേജാണ് അത് കഴിക്കേണ്ട ഒരാൾ, ബ്ലോക്കുള്ള ആള്. ഇത് കഴിക്കുന്ന സമയത്ത് ഇറച്ചി, മുട്ട, അത് കൊഴുപ്പുള്ള ഒരു സാധനങ്ങളും കഴിക്കരുത്, കള്ളു കുടിക്കരുത്. ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞ് അതുപോലെ പാലിക്കുകയും ചെയ്തു. ഇനി ഹരിപ്പാടുള്ള ഒരാൾ ഇതുപോലെ കഴിച്ച് രക്ഷപ്പെട്ട് പുള്ളിയുടെ ഭാര്യയ്ക്ക് ഇപ്പം മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ തുടങ്ങി. പുള്ളിയും വീഡിയോയിലേക്ക് വരുന്നതാണ്. കാരണം ജീവിത അനുഭവങ്ങളാണ് പറയുന്നത്, നിസ്സാര പൈസ കൊണ്ട്. കാരണം ഈ ഹരിപ്പാടുള്ള ആളെന്ന് പറഞ്ഞാൽ അയാൾ ഇവിടെ വന്ന് കരഞ്ഞോണ്ടാണ് ഇവിടെ വന്നത്. എന്നിട്ട് ഇപ്പം സ്കൂട്ടറിൽ ഹരിപ്പാടിൽ നിന്ന് സ്കൂട്ടറിൽ ഇവിടെ ചേർത്തല എൻ്റെ ഈ സ്ഥാപനത്തിലൊന്നും മരുന്ന് വാങ്ങിച്ച് ഭാര്യയ്ക്ക് കൊണ്ടുപോയി. അപ്പൊ ഇത് ഇത്രയും റിസൾട്ടുള്ള ഒറ്റ പ്രോഡക്റ്റാണ് കാന്താരി പ്ലസ്. നിങ്ങൾ ജോലിയും ചെയ്യാം, എവിടെ വേണോ പോകാൻ, നടക്കാം, നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാനായിട്ട് സാറ് വ്യക്തമായി കാര്യങ്ങളൊക്കെ പറയും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണല്ലോ സാറേ?
സത്യം നൂറ് ശതമാനം.
നൂറ് ശതമാനം സത്യമാണല്ലോ. ഇതാ രോഗം മാറി സന്തോഷമായി ജീവിക്കുന്നു.
കുമരകംകാരനാണ്. എൻ്റെ പേര് ഫിലിപ്പ്. ഞാൻ മൂന്ന് വർഷം മുമ്പ് എനിക്ക് നടക്കുമ്പം ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി, ശ്വാസം മുട്ടൽ പോലെയൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ മക്കൾ എന്നെ ഒരു ദിവസം എന്നെ നിർബന്ധിച്ച് കോട്ടയത്ത് ഭാരത് ഹോസ്പിറ്റൽ അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പം പറഞ്ഞു ഇത് ബ്ലോക്കാണ്, അപ്പോൾ ആ ആറ് ബ്ലോക്കുണ്ട്, അത് ഇനി ബൈപ്പാസേ ഉള്ളൂ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ബൈപ്പാസ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് താല്പര്യമില്ലായിരുന്നു. പിന്നെ ഇവരെ ആ ഡോക്ടർ പറഞ്ഞ് എല്ലാം പേടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ നിർബന്ധിച്ച് ബൈപ്പാസ് ചെയ്യാൻ ഞാൻ അവിടെ അഡ്മിറ്റായതാണ്. അഡ്മിറ്റായി അവിടെ കിടന്നു കഴിയുമ്പോൾ അവിടെ ചില പരീക്ഷണമൊക്കെ നടത്തി ചെക്കപ്പൊക്കെ നടത്തുള്ളൂ. അങ്ങനെ നടത്തിയപ്പം എനിക്ക് ലിവറിനൊരു ചെറിയ കംപ്ലൈൻറ്റ് കണ്ടുപിടിച്ചു. അതിന് എൻഡോസ്കോപ്പിയൊക്കെ ചെയ്ത് ലിവറിൻ്റെ ഡോക്ടറും പിന്നെ ഈ സർജറിയും കൂടെ പിറ്റേ ദിവസം എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ടും പറഞ്ഞ് ഈ ലിവറിൻ്റെ ഇത് ചെറിയ പ്രശ്നമുണ്ട്, അത് ആരംഭമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അത് ഒരു മാസത്തെ മരുന്ന് കഴിച്ചാൽ അത് നോർമലാവും. അത് കഴിഞ്ഞ് നമുക്ക് ഈ ബൈപ്പാസ് ചെയ്താൽ പോരെന്ന് ചോദിച്ചു. എന്നാന്ന് വെച്ചാൽ ആ ഈ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി ബ്ലീഡിങ് ഉണ്ടായി കൺട്രോൾ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു മതി, എനിക്കൊന്നാമത് താല്പര്യമില്ലായിരുന്നു ഈ ബൈപ്പാസ് ചെയ്യാൻ. അപ്പോൾ ഞാൻ മതി എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ മറ്റ് അസ്വസ്ഥതകളൊന്നുമില്ല. അപ്പോൾ അവർ എന്നെ ഡിസ്ചാർജ് ചെയ്താൽ ഒരു മാസത്തേക്കുള്ള മരുന്നൊക്കെ കഴിച്ച് കഴിച്ചെല്ലാം പറഞ്ഞു. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പഴയ പോലെ കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയില്ല പോയില്ല. അഞ്ചാറ് മാസം കഴിഞ്ഞപ്പം പിന്നെ പലരും നിർബന്ധിച്ച് നിൻ്റെ കണ്ടീഷൻ ഇപ്പോൾ എങ്ങനെയുണ്ടോന്നൊന്നും അറിയാമല്ലോ, അതിന് ചെക്കപ്പ് ചെയ്യാൻ പറഞ്ഞു, ഡോക്ടറെ പോയി കാണാൻ പറഞ്ഞു. ഞാൻ പിന്നെ കാരിത്താസ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയി ഇതുപോലെ ആൻജിയോഗ്രാമും ഒക്കെ ചെയ്ത് ബ്ലോക്കൊക്കെ ആറെണ്ണം അതുപോലെ തന്നെയുണ്ട്.
ആറ് ബ്ലോക്ക് കൊണ്ട് ഇത് ബൈപ്പാസ് അല്ലാതെ പറ്റുകയില്ലെന്ന് ആ ഡോക്ടറും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ബൈപ്പാസ് ചെയ്യാൻ ഞാനിങ്ങനെ അവിടെ പോയി അഡ്മിറ്റ് ആയതാണ്. അപ്പം ഈ ലിവറിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് അത് ചെയ്യാനെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലിവറിൻ്റെ ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ലിവറിൻ്റെ ഡോക്ടറുമായിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞ് ബൈപ്പാസ് ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ അവിടെ ഈ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഈ പുള്ളി അങ്ങനെ നിർബന്ധം ബൈപ്പാസ് ചെയ്യണം. അപ്പോൾ ഞാൻ അന്നേരം പിന്നെ മറ്റേ ഡോക്ടറോട് പറഞ്ഞപ്പോൾ പുള്ളി പിന്നെ ലെറ്റർ എഴുതി തന്നു, ബൈപ്പാസ് ചെയ്യാൻ സാധ്യമല്ലെന്നും പറഞ്ഞ് പറ്റിയിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ കുറച്ച് മരുന്ന് കുറിച്ച് തന്നു, മരുന്ന് കുറിച്ച് തന്നു. ഞാൻ ആ മരുന്ന് കഴിച്ച് പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല, കാരിത്താസിൽ പോയില്ല. അപ്പോൾ അങ്ങനെ നിന്ന് ഇങ്ങനെ കിടത്തി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ കാന്താരി പ്ലസ് കാന്താരി പ്ലസിനെ പറ്റി കേട്ടത്. ഞാൻ പല പ്രാവശ്യം കേട്ട് അതിനകത്ത് പലരും അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് പിന്നെ വൈക്കത്തുള്ളൊരു ആളും വേറെ ഒന്ന് രണ്ട് പാർട്ടിയായിട്ട് ഞാൻ അവരുടെ ഫോൺ നമ്പർ കിട്ടി ഞാൻ അവരുമായിട്ട് ബന്ധപ്പെട്ടു. അവരുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അവരവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ വിളിച്ച് കാന്താരി, അപ്പോൾ ഇങ്ങനെ വിളിച്ച് ഞാനിവിടെ ഞാനിവിടെ നേരിട്ട് വന്നു. നേരിട്ട് വന്നു കഴിഞ്ഞ് ഞങ്ങൾ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ട് സംസാരിച്ച് പുള്ളി അതിൻ്റെ വിശദവിവരങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ എന്നിട്ട് ഇവിടെ വന്ന് മൂന്ന് കോഴ്സ് കഴിക്കണമെന്ന് പറഞ്ഞു. മൂന്ന് കോഴ്സ് മരുന്ന് ഈ കാന്താരി പ്ലസ്, അത് ആറ് മാസത്തേക്കാം. അപ്പോൾ ഞാൻ ഒരു ആദ്യത്തെ ഒരു കോഴ്സ് മേടിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് രണ്ടാമത്തെ കോഴ്സ് മേടിച്ച് രണ്ടാമത്തെ കോഴ്സ് മേടിച്ച് അതൊരു ഏകദേശം തീരാറായപ്പം പിന്നെ എനിക്ക് മറ്റ് അസ്വസ്ഥതകളൊന്നുമില്ല, എനിക്കൊരു ഒരിത് തോന്നി. അപ്പോൾ ഞാൻ പിന്നെ ഈ ഇംഗ്ലീഷ് മരുന്നെല്ലാം നിർത്തി. രാവിലെ പത്തെണ്ണം വൈകിട്ട് പത്തെണ്ണം അങ്ങനെ ഗുളിക കഴിച്ചുകൊണ്ടിരുന്ന അത് നിർത്തി. ഇങ്ങനെ ചോദിച്ചപ്പോൾ അങ്ങനെ മരുന്ന് കഴിക്കണ്ട നിർത്തിക്കളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിർത്തി. പിന്നെ മൂന്നാമത്തെ കോഴ്സ് കഴിച്ചു, അതും പൂർത്തിയായി. അപ്പോൾ എനിക്ക് മറ്റേ ഇതിൻ്റെ ശ്വാസം മുട്ടലോ മറ്റോ ഒന്നുമില്ല. മറ്റേ എനിക്ക് കുളി കഴിഞ്ഞെത്തുമ്പോൾ തോർത്തൊക്കെ പിഴിയുമ്പോഴത്തേക്ക് ഇത് വരുമായിരുന്നു. അപ്പോൾ ഞാനൊരു ഗുളിക എടുത്ത് വായിലും അങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പം ഈ മൂന്നാല് മാസമായിട്ട് എനിക്ക് യാതൊരു അസ്വസ്ഥത അതില്ല.